ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ quboയുടെ ഒരു സ്മാർട്ട് ക്യാമിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും ഇൻ്റർനെറ്റ് ക്യാമറകൾ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ് quboയുടെ ഈ 3MP smart camera. അപ്പോൾ ഇവർ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ജസ്റ്റ് ഒരു സെറ്റപ്പും ഒരു അൺബോക്സിങ്ങും പിന്നെ ഒരു ചെറിയൊരു review ആണ് ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് വെച്ചെടുത്തുള്ള വീഡിയോസ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ വീഡിയോയുടെ എൻഡിലായിരിക്കും തരിക. അപ്പോൾ നിങ്ങൾക്ക് അത് മാത്രം കണ്ടാൽ മതി. എങ്ങനെയുണ്ട് ഇതിൻ്റെ ക്വാളിറ്റി എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലാസ്റ്റ് ഭാഗത്തേക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഈ ക്യാമറയ്ക്ക് വേണ്ടി വാങ്ങിച്ചത് വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ ഒരു മെമ്മറി കാർഡാണ്. അപ്പോൾ മെമ്മറി കാർഡ് നമ്മൾ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ക്ലാസ് നോക്കി വാങ്ങിക്കണം. അതായത് ഹൈ റൈറ്റ് എഫിഷ്യൻസി ഉള്ള മെമ്മറി കാർഡ്സ് വേണം നമ്മൾ ഇതുപോലുള്ള സെക്യൂരിറ്റി ക്യാമറകൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ. കാരണം ഈ ക്യാമറകൾ എപ്പോഴും റീറൈറ്റും ഈ ഡേറ്റ എപ്പോഴും കോൺസ്റ്റൻ്റ്ലി റീറൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അതിന് ഫാസ്റ്റ് ആക്സസ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അത് നോക്കി നമ്മൾ മേടിക്കുമ്പോൾ അത് നോക്കി തന്നെ മേടിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ക്യാമറ നമുക്ക് ബെറ്ററായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇങ്ങനൊരു പാക്കിങ്ങിലാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടിയത്. പാക്കിങ്ങൊക്കെ അടിപൊളിയാണ്. qubo അത്യാവശ്യം നല്ല രീതിയിൽ ഇത് പാക്ക് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്, യൂഷ്വലി നമ്മൾ പാക്ക് ചെയ്ത് ഇപ്പോൾ സ്ഥിരം കാണുന്ന ഫോണിലൊക്കെ കാണുന്ന പോലുള്ള പാക്കിങ് തന്നെ എല്ലാ അതിൻ്റെ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ് പാക്കിലുള്ളത്. പിന്നൊരു കാര്യം പറയാനുള്ളത്, ഈ qubo എന്ന് പറയുന്നത് ഹീറോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. ഈ പ്രോഡക്റ്റ് മെയ്ഡ് ഇൻ ഇന്ത്യ എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അപ്പോൾ എല്ലാ കമ്പോണൻസും ഇന്ത്യൻ തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ എന്നാൽ പോലും പല ക്യാമറ ബ്രാൻഡ്സ് ഇപ്പോൾ ഉണ്ട്, ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതും ഒക്കെ ഉണ്ട്. അപ്പം qubo അവകാശപ്പെടുന്നത് ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ ആണെന്നാണ്. അപ്പോൾ ഇതാണ് ക്യാമറ. നമ്മുടെ ഭയങ്കര ഒരു കോമ്പാക്റ്റ് ക്യാമറയാണ്. വളരെ ചെറുതാണ്, ഇത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന അത്രയും വലിപ്പമേ ഇതിനുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും ഫിറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഒരു ബിൽഡ് ക്വാളിറ്റി ഓക്കെ എന്നേ പറയാൻ പറ്റുള്ളൂ. അത്ര പെർഫെക്റ്റ് സ്റ്റേഡി ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ ഈ ഒരു കാണുന്ന രണ്ട് പിൻ പോയിൻറ്റ്സിലാണ് നമ്മളത് ഹുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ നമ്മുടെ എവിടെയെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് പ്ലേസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഭിത്തിയിലൊക്കെ ഡ്രില്ല് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇത് ഡ്രില്ല് ചെയ്ത് വെക്കാൻ വേണ്ടി ഇവർ ഇതിൻ്റെ കൂടെ തന്നെ ഡ്രില്ല് മാർക്ക് തന്നിട്ടുണ്ട്. നമ്മളത് ജസ്റ്റ് പേസ്റ്റ് ചെയ്തിട്ട് അതനുസരിച്ച് ഡ്രില്ല് ചെയ്താൽ മതി. നമുക്ക് തന്നെ വീട്ടിൽ ഡ്രില്ലുണ്ടെങ്കിൽ ഡ്രില്ല് ചെയ്ത് ഫിറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ പവർ കോഡ് തന്നിട്ടുണ്ട്. പവർ കോഡ് നമ്മൾ വേറെ എക്സ്ട്രാ വാങ്ങിക്കേണ്ട. ചില ബ്രാൻഡുകൾക്ക് അത് വാങ്ങിക്കണം, അത് ശ്രദ്ധിക്കുക. നിങ്ങൾ വേറെ വല്ല ബ്രാൻഡുകളും നോക്കുന്നുണ്ടെങ്കിൽ അതിലൂടെ പവർ സപ്ലൈക്കുള്ള ഒരു ഇത് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിത് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഈ ക്യാമറ ഓൺ ആക്കുക. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ റെഡ് ലൈറ്റ് ഇതുപോലെ, ഇതിനകത്തുള്ള റെഡ് ലൈറ്റ് ഇതുപോലെ ബ്ലിങ്ക് ചെയ്യും. അതുപോലെ തന്നെ ക്യാമറ ടേൺ ചെയ്ത് തുടങ്ങും. അപ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് ടേൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഇത് നമ്മുടെ മൊബൈൽ ആപ്പുമായിട്ട് കണക്ട് ചെയ്ത് പെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനു വേണ്ടി quboയ്ക്കൊരു മൊബൈൽ ആപ്പുണ്ട്. ആ ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആ ആപ്പിൽ വരുന്ന ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈഫൈയിലേക്ക് ഇത് കണക്ട് ചെയ്യണം. ആ വൈഫൈയിലോട്ട് കണക്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ആപ്പ് വഴി നമുക്ക് ഈ ഒരു ഡിവൈസ് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു സ്റ്റെപ്സ് ഇനി ഈ വീഡിയോയുടെ ബാക്കി ഭാഗത്ത് കൊടുക്കാം.
Lens and wait for scan.
QR code scanned. Please wait.
അപ്പോൾ നമ്മളിവിടെ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈഫൈയിലോട്ട് കണക്ട് ചെയ്തു. അപ്പോൾ വൈഫൈയുടെ പാസ്വേഡ് ചോദിച്ചു, പാസ്വേഡ് കൊടുത്തു. അപ്പോൾ ഡിവൈസ് വൈഫൈയിലോട്ട് കണക്ട് ആവും. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഒരു ക്യാമറ എന്ന് പറയുന്നത് 2.5 GHz wifi band വിഡ്ത്തിലേ work ചെയ്യത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ 5 GHz മാത്രം സപ്പോർട്ട് ചെയ്യുന്നൊരു മോഡോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കണക്ഷനോ ആണെങ്കിൽ അതിൽ ഇത് വർക്ക് ചെയ്യത്തില്ല. ഉദാഹരണത്തിന് ജിയോ ബ്രോഡ്ബാൻഡ് ഉള്ളവർക്ക് 5 GHz മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സോ അങ്ങനെയുള്ളവർ അത് ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ. അപ്പോൾ നമ്മൾ ക്യാമറ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ qubo നമുക്കൊരു ഗോൾഡ് പ്ലാൻ ഇതിനോട് തരുന്നുണ്ട്. അതായത് അതൊരു പ്രീമിയം സബ്സ്ക്രിപ്ഷനാണ്. അതായത് നമുക്കൊരു ക്ലൗഡ് ബാക്കപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ ഒരു പ്രീമിയം സബ്സ്ക്രിപ്ഷൻ എടുക്കണം. അത് മാസം ഒരു 99 രൂപയാണ് qubo ചാർജ് ചെയ്യുന്നത്. അത് നമുക്ക് ഈ ആദ്യത്തെ മാസം ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അതാണ് ഈ ഗോൾഡ് പ്ലാൻ അവർ തരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് രണ്ട് ഡിവൈസിൽ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാം. അതാണ് അവരുടെ പ്ലാൻ. അപ്പോൾ നിങ്ങൾക്കിത് ക്ലൗഡിലൂടെ ക്ലൗഡ് ബാക്കപ്പും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാൻ എടുക്കേണ്ടി വരും. അത് പക്ഷേ എല്ലാ കമ്പനികൾക്കും ഇങ്ങനൊരു ഇത് തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷേ എല്ലാവർക്കും ചാർജ് കുറച്ചുകൂടെ കൂടുതലാണ്. qubo ആണ് ഈ ഒരു 99 രൂപയ്ക്ക് പ്രൊവൈഡ് ചെയ്യുന്ന qubo മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ഒരു സ്ക്രീനിൽ, നമ്മുടെ ആപ്പിൻ്റെ സ്ക്രീനിൽ ഇതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അതായത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഒരു ജസ്റ്റ് ഒരു നമുക്കൊരു ട്യൂട്ടോറിയൽ പോലെ ആപ്പിൽ നിന്ന് തന്നെ കാണാൻ പറ്റും. പിന്നെ നമുക്കിതിൻ്റെ ജസ്റ്റ് ഒരു ഫീഡ് നോക്കാം. അതായത് ഇത് ഞാൻ ആക്ച്വലി ഒരു ജസ്റ്റ് ഒരു നോർമലി നമ്മുടെ റൂമിനുള്ളിൽ വെച്ച് തന്നെ എടുത്തിട്ടുള്ളതാണ്, അതല്ലാതെ ഇത് ഫിക്സ് ചെയ്തിട്ടൊന്നും എടുത്തതല്ല.
Hello. Hello.
അപ്പോൾ ജസ്റ്റ് ക്ലാരിറ്റി കാണിക്കാൻ വേണ്ടി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലാരിറ്റി ഉണ്ട്. 3MP ക്യാമറയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് സൈറൺ അങ്ങനത്തെ കുറച്ച് ഫങ്ഷൻസൊക്കെ ഉണ്ട്. അതായത് നമുക്ക് എന്തെങ്കിലും സൈറൺ കേൾപ്പിക്കാം. ഇപ്പോൾ ഒരു നമ്മൾ വീട്ടിലില്ലാത്തപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു അലാം അടിപ്പിക്കുന്ന പോലെ അലാം അടിപ്പിക്കാം. അങ്ങനെ കുറച്ച് ഒരു അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് എന്നുള്ള രീതിയിൽ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഇതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇതിന് മോഷൻ നമുക്കിതുപോലെ ഇതിൻ്റെ ക്യാമറ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ടിൽറ്റും പാനും ഉണ്ട്. 360 ഡിഗ്രി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ qubo ഇതിൻ്റെ കൂടെ AI features എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഫീച്ചേഴ്സ് പറയുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ഒരു ട്രെൻഡ് എല്ലാത്തിൻ്റെയും കൂടെ AI ചേർക്കുന്നതായതുകൊണ്ട് അങ്ങനെ ഒരു മാർക്കറ്റിംഗ് ഗിമ്മിക്കായിട്ട് കരുതിയാൽ മതി. ഇവരാണ് പറയുന്ന രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്ജക്റ്റ് ഡിറ്റക്ഷനും ഒബ്ജക്റ്റ് ട്രാക്കിങ്ങും. അതായത് ഇപ്പോൾ ഒരു പേഴ്സൺ നമ്മുടെ ഈ ഒരു ഫീൽഡ് ഓഫ് വ്യൂവിനകത്ത് വരികയാണെങ്കിൽ നമുക്ക് അയാളെ കണ്ടിന്യൂസ് ട്രാക്ക് ചെയ്യാം. അതുപോലെ തന്നെ അയാൾ വരുമ്പോൾ തന്നെ ആ ഒരു ഇവൻറ്റ് ഡിറ്റക്ട് ചെയ്യുന്ന ഒരു ഫീച്ചറാണ് ഈ പറഞ്ഞ രണ്ടെണ്ണം. ഇത് രണ്ടും ആക്ച്വലി ഞാൻ അത്ര ഒരു നല്ലൊരു പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറയത്തില്ല. കാരണം അത് ക്യാമറയ്ക്ക് തോന്നുമ്പോഴാണ് ചിലപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. റെക്കോർഡ് ചെയ്തു എന്നേ പറയാൻ പറ്റത്തുള്ളൂ. സോ അപ്പോൾ ഈ ഒരു രണ്ട് ഫീച്ചറും അത്ര ഇനി ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും അവർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ അവർ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു റിവ്യൂവിനകത്ത് പറയാനുള്ളത്. ഇനി എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു ക്യാമറയിൽ ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ചെറിയ സെക്യൂരിറ്റി ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്യാമറ പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ ആരൊക്കെയാണ് ഈ ക്യാമറ പരിഗണിക്കേണ്ടത്? അതായത് നിങ്ങൾ ഇൻഡോറിൽ, അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇപ്പം മെയ്ഡ്സ് അങ്ങനെ ഉള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കുട്ടികളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് അവരെ നോക്കണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻറ്റേർണൽ ക്യാമറ ആയിട്ട് ഇത് ഉപയോഗിക്കാം. ഇൻറ്റീരിയറിൽ വെക്കുക, അപ്പോൾ നമുക്ക് ഇൻ്റർനെറ്റിൽ കൂടെ തന്നെ നിങ്ങളുടെ വൈഫൈയിൽ കണക്ട് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻ്റർനെറ്റിൽ കൂടെ കാണാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് പുറത്തേക്കൊരു ക്യാമറ വെക്കണമെന്നുണ്ട്, പക്ഷേ ഇപ്പോൾ നമുക്ക് ഒരു ക്യാമറയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ ഡോറ് വല്ല മോണിറ്റർ ചെയ്യുക, നിങ്ങൾ അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്കൊരു ഡോറ് മോണിറ്റർ ചെയ്യുക എന്നുള്ള ആവശ്യമുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് പക്ഷേ ഒരു എക്സ്റ്റീരിയർ ക്യാമറയല്ല. അതായത് നിങ്ങളിപ്പോൾ ഒരു പുറത്ത് വെക്കാമെന്ന് പറയുമ്പം നിങ്ങൾക്കിതൊരു വെതർ പ്രൂഫ് ക്യാമറയല്ല, അത് IP rating ഒന്നുമില്ല. കാരണം നിങ്ങൾ മഴയത്തോ അങ്ങനെ മഴ കൊള്ളുന്നിടത്തൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാമറ നാശമായി പോകും. സോ അതുകൊണ്ട് ഇതൊരു എക്സ്റ്റീരിയർ ക്യാമറയല്ല. പക്ഷേ എന്നാൽ പോലും നിങ്ങളൊരു അപ്പാർട്ട്മെൻറ്റിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കോറിഡോറിലൊക്കെ ഇത് വെക്കാം, കാരണം അവിടെ കവേർഡായിരിക്കുമല്ലോ, അപ്പോൾ വെള്ളമൊന്നും വീഴില്ല. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. ഇനിയുള്ളൊരു കാര്യം, പക്ഷേ നിങ്ങൾക്ക് പക്ഷേ ഇപ്പം നിങ്ങൾ മുഴുവൻ വീടിൻ്റെ കവറേജാണ് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ നാട്ടിലുള്ള പോലെ ഒരു ഇൻഡിപെൻഡൻറ്റ് ഹൗസാണ്, അപ്പോൾ നിങ്ങൾക്ക് മുഴുവൻ വീടിൻ്റെ കവറേജാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഒരു ക്യാമറ ഞാൻ സജസ്റ്റ് ചെയ്തില്ല. കാരണം ഇതിന് ഏകദേശം ഒരു 1900 രൂപയാണ് പ്രൈസിങ് വരുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഓഫറിലൊക്കെ ഇപ്പോൾ 2000 താഴെയാണ് തന്നെ പ്രൈസിങ് തന്നെ വിചാരിക്കുക പല ഓഫറൊക്കെ കഴിയുമ്പോൾ. പക്ഷേ എന്നാൽ പോലും നിങ്ങളൊരു 4 ക്യാമറ വെക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു എത്ര 8000 രൂപയോളം ആകുന്നുണ്ട്. പിന്നെ അതിൻ്റെ മെമ്മറി കാർഡും കാര്യങ്ങളൊക്കെ അങ്ങനെ വരുമ്പോഴത്തേനും നിങ്ങളൊരു CCTV camera system പിടിപ്പിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, നിങ്ങൾ ഫുൾ കവറേജ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. കാരണം ഈ ഒരു ക്യാമറ ഊരിക്കൊണ്ട് പോകാനുള്ള സംവിധാനമുണ്ട്, എളുപ്പമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് മെമ്മറി കാർഡ് ഇടണം, മെമ്മറി കാർഡ് ഊരിക്കൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നേരെ മറിച്ച് നിങ്ങൾ CCTV വെക്കുകയാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. ഇപ്പോൾ ഒരു ക്യാമറ തല്ലി പൊളിച്ചാൽ പോലും അതിന് ബാക്കിയുള്ള ക്യാമറയിൽ നിന്ന് കവറേജ് കിട്ടും. അതുപോലെ സെൻട്രലി റെക്കോർഡഡ് ആണ്. അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജ് CCTVക്കുണ്ട്. അപ്പോൾ നിങ്ങളതിൻ്റെ ഒരു യൂസ് കേസ് മനസ്സിലാക്കി വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഒരു സിംഗിൾ ഏരിയ ഒക്കെ മോണിറ്റർ ചെയ്യാനാണെങ്കിൽ ഇത് ധാരാളം മതി എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ കൂടിയ വില കൊടുത്ത് ഒരുപാട് ഫീച്ചേഴ്സൊക്കെ ഉള്ള പല ക്യാമറകളും ഇപ്പോൾ അഡ്വർടൈസ് ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ ഈ ഒരു ക്യാമറ സജസ്റ്റ് ചെയ്യാനായിട്ട് പ്രധാനപ്പെട്ടതായിട്ടുള്ളത് ഈ ഒരു ക്യാമറ അല്ലെങ്കിൽ ഈ ഒരു കമ്പനി നമുക്ക് തരുന്നൊരു സപ്പോർട്ടാണ്, ആഫ്റ്റർ സെയിൽ സപ്പോർട്ട്. അതായത് ഞാൻ ഈ ക്യാമറ വാങ്ങിച്ചു കഴിഞ്ഞ് ഏകദേശം ഒരു 6 മാസത്തിന് ശേഷം ഈ ഒരു ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല പ്രോപ്പറായിട്ട്. എന്തോ ഒരു ടേൺ ചെയ്യാനുള്ള എന്തോ ഇഷ്യൂ, എററാണ് കാണിച്ചുകൊണ്ടിരുന്നത് എപ്പോഴും കണക്ട് ചെയ്യുമ്പോൾ. അപ്പോൾ യൂഷ്വലി ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യേണ്ടതല്ല, കാരണം ഇങ്ങനെ ഇഷ്യൂ വരുമ്പോൾ നിങ്ങൾക്ക് സസ്പീഷൻ ഉണ്ടാവുമായിരിക്കും, അപ്പോൾ നമ്മളതെങ്ങനെ വിശ്വസിച്ച് വാങ്ങുമെന്ന്. പക്ഷേ എനിക്കപ്പം ഈ ഒരു കമ്പനിയെ പറ്റി ഞാൻ വളരെയധികം എനിക്കൊരു ഇഷ്ടം തോന്നിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവർ നമുക്ക് വളരെയധികം നല്ലൊരു ആഫ്റ്റർ സെയിൽ സപ്പോർട്ട് തന്നു. അതായത് ഞാൻ ഈ ഒരു കമ്പനിയെ വിളിച്ച് ഇപ്പോൾ ഇഷ്യൂസ് പറഞ്ഞു, അപ്പോൾ അവർ റിമോട്ട്ലി കുറച്ച് അതായത് നമ്മൾ വാട്സപ്പ് കോൾ വിളിച്ചിട്ട് അവർ പരിഹരിക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സജസ്റ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടൊന്നും ശരിയായില്ല. അപ്പോൾ അവർ വിത്തിൻ 1 വീക്ക് നമുക്കൊരു പുതിയ ക്യാമറ റീപ്ലേസ് ചെയ്ത് തന്നു. അതായത് വാറണ്ടി പീരീഡ് 1 ഇയർ ആണ്. ആ 1 ഇയറിനുള്ളിൽ ഇഷ്യൂ വന്നതുകൊണ്ട് തന്നെ അവർ നമുക്ക് ഈ ഒരു ക്യാമറ മാറി തന്നു. അപ്പോൾ ബാക്കി പല ബ്രാൻഡുകൾ നമ്മളിപ്പോൾ ഓൺലൈനിൽ കാണുന്നതൊക്കെ എത്രയാണ് നമുക്ക് ഇങ്ങനൊരു കസ്റ്റമർ സപ്പോർട്ട് കിട്ടും എന്നുള്ള കാര്യം എനിക്ക് സംശയമുണ്ട്. അതായത് ഓക്കെ, ഒരുപക്ഷെ ഒരു കിട്ടിയേക്കാം, പക്ഷേ എനിക്കിപ്പോൾ ഒരു പോസിറ്റീവ് അനുഭവമാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ആ ഒരു കാരണം കൊണ്ട് കൂടിയാണ് ഞാൻ ഈ ഒരു ക്യാമറ റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കിങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി. ഈവൻ ദോ അവർ വാറണ്ടിയിൽ മാറി തന്നു എന്നുണ്ടെങ്കിലും ഈ ഇഷ്യൂ വരുന്നതെന്ന് പറഞ്ഞത് ഒരു അത് നമ്മളൊരു പറയേണ്ട കാര്യം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഇമേജ് ക്വാളിറ്റി എന്ന് പറയുന്നത് എനിക്ക് I mean അത്ര ഒരു അതിഗംഭീരം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പക്ഷേ എന്നാൽ പോലും അതൊരു അത്ര ഗംഭീര ക്വാളിറ്റി എന്നും അവകാശപ്പെടാൻ പറ്റത്തില്ല. അതുപോലെ ഇനിയൊരു പിന്നെ പ്രത്യേകിച്ച് പോരായ്മകൾ എന്ന് പറയാൻ ഈ ഒരു രണ്ട് പോരായ്മകൾ എനിക്ക് പറയാനുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ചെറിയ പൈസയുള്ള ഒരു നമ്മുടെ ഒരു ക്ലൗഡ് പ്ലാനുള്ള വേറെ അധികം ക്യാമറകൾ ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് നിങ്ങളൊരു ക്ലൗഡ് പ്ലാൻ ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു ക്യാമറയിൽ നിന്ന് അല്ലെങ്കിൽ ഇതുപോലുള്ള പല ക്യാമറകളിൽ നിന്ന് ഈ മെമ്മറി കാർഡ് ഊരിക്കൊണ്ട് പോകാൻ പറ്റും, അല്ലെങ്കിൽ ക്യാമറ തന്നെ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ക്ലൗഡ് പ്ലാൻ ഉള്ളതായിരിക്കും നല്ലത്, എസ്പെഷ്യലി നിങ്ങൾ ആ ഒരു മോണിറ്റർ ചെയ്യുന്ന ഏരിയയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു ക്യാമറയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ഞങ്ങൾ ഒരുമാതിരിപ്പെട്ട എല്ലാ കമൻറ്റുകൾക്കും റിപ്ലൈ അയക്കാറുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ മറ്റുള്ള വീഡിയോകൾ നോക്കിയാൽ അറിയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഇമേജസോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസോ വേണമെന്നുണ്ടെങ്കിൽ അതും ചോദിക്കുക, നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. I mean ഒരുപാട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് അത് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ക്യാമറ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്യാമറ, അതായത് ഈ CCTV ക്യാമറയോ അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനത്തെ ഇൻഡിപെൻഡൻറ്റ് സ്റ്റാൻഡ് ലോൺ ക്യാമറകളും തമ്മിലുള്ള വ്യത്യാസം, അതിലേതാണ് ബെറ്റർ എന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനെപ്പറ്റി നമുക്കൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേർക്ക് താല്പര്യമുണ്ടെന്ന് അറിഞ്ഞ് നമുക്കൊരു വീഡിയോ ചെയ്യാം. നമ്മൾ ഇതിനെപ്പറ്റി റിസർച്ച് നടത്തിയപ്പോൾ കിട്ടിയ